ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എട്ടാമത്തെ നോമ്പിന്റെ വ്ലോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പിന് എന്താ പ്രത്യേകത വെച്ചാൽ നമ്മളെ ഉപ്പുണ്ട് കേട്ടോ. നോമ്പ് എട്ടായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നോമ്പ് തുറക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊന്ന് രാവിലെ എത്തി. ഞങ്ങൾക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോയി.
ഗൾഫിൽ നിന്നായിരുന്നത് ഇപ്പ.
<laughs> ഗൾഫിൽ നിന്നൊന്നല്ല കേട്ടോ, അപ്പം എവിടെയാണെന്ന് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ, അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒറ്റപ്പാലത്ത് പോയിക്കായിരുന്നു കേട്ടോ. പക്ഷെ ഉമ്മ അല്ല കേട്ടോ, ഉമ്മ നമ്മളെ ഈ ഒരു വർഷത്തെ നോമ്പിന് നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഉറപ്പില്ല. ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് ഉമ്മാന്റെ കൂടെ നോമ്പ് തുറക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ പോകുമെന്നൊന്നും ഉറപ്പില്ല, ജസ്റ്റ് ഒരു ചാൻസ് മാത്രം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ എന്താ നേരം വെളുത്തേക്ക് തന്നെ പണികൾ ഒരുക്കണം കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് സ്കൂളുണ്ട്, അതുകൊണ്ടുണ്ട്. അപ്പോൾ ഇതാ മാങ്ങ കട്ട് ചെയ്ത് ജ്യൂസ് ആക്കി വെക്കാനാണ് കേട്ടോ ആദ്യം ഞാൻ നിൽക്കുന്നത്. ആദ്യം ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം അങ്ങനെ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടോ. ഇതിക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തടിച്ചേട്ടോ. പാനി നമ്മൾ പിന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇത് അടിച്ചെടുത്തിട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലൊന്ന് മിക്സാക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ബാക്കി പാല് നമ്മളിത് ഫുള്ള് കൂട്ടുമ്പോഴാണ് കേട്ടോ ഇതാക്കണത്, ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇവനാള് ഫ്രിഡ്ജിൽ വിശ്രമിക്കട്ടെ കേട്ടോ. പിന്നെ ഇനി നമുക്കുള്ള പണി എന്താന്നല്ലേ, ആ ഇവിടെ റെഡിയാണ് അടുത്ത പണി. ക്യാബേജ് വെച്ചിട്ട് എന്താന്നല്ലേ, ക്യാബേജ് പക്കോടയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്നാക്സ്, അതായത് എണ്ണ പലഹാരം. നമ്മൾ ഓൾറെഡി എല്ലാ നോമ്പിനും ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഒന്നും പറഞ്ഞു തരുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കട്ടോ. അപ്പോൾ ഇതാ പറയാന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാ പക്കോടിനെക്കാട്ടിലും അടിപൊളിയായിട്ടാണ്. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് ഫുള്ള് സെറ്റാക്കട്ടെ കേട്ടോ. ഇതാട്ടോ നമ്മുടെ ക്യാബേജ് പക്കോടൊക്കെ മാവ് ഇവിടെ റെഡി. ഇനി ഇയാളെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രിഡ്ജിൽ കയറ്റണം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ കയറ്റണം എന്നില്ല, ഇവിടെ പുറത്ത് വെച്ചാലും മതിയില്ലേ. ഫ്രിഡ്ജിൽ ഏതായാലും സ്ഥലമില്ല. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചിരകിയിട്ട് വറുത്ത് വെക്കുക കേട്ടോ. അരച്ച് വെക്കണില്ല, വറുത്ത് വെക്കുകയാണ്. ഇതൊക്കെ ഒരുങ്ങിയാൽ പിന്നെ നമുക്ക് സുഖമാണല്ലോ. പക്ഷെ ഞാനല്ലേ ഓള് കുട്ടീനെ കൊണ്ട് ഞാൻ വരുമ്പോഴത്തേക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പാണ് നിനക്ക് പൊന്നേ ടാറ്റാ.
ഞാൻ പോവാ.
ദൂ.
ടാറ്റോ പോയി. അപ്പം അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക് പോവാണ് കേട്ടോ. ഒന്നരാടട്ടായതുകൊണ്ട് തന്നെ നമ്മൾ കഴിച്ചിലേക്ക്. അപ്പം അങ്ങനെ ഞാൻ സ്കൂളിലെത്തിട്ടോ. എക്സാം എഴുതുന്ന തിരക്കിലാണ്. ഇതാ ഞാൻ സ്കൂൾ വിട്ട് വന്നു കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ. നമുക്കവിടെ ഇഷ്ടം പോലെ പണികളാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. അങ്ങനെ കറിക്കുള്ളതാക്കിട്ടോ. എന്ത് മാങ്ങ കടലക്കറി കേട്ടോ. ഇതാ ഇവിടെ അപ്പം ചുടുന്നുണ്ട് കേട്ടോ ഷാന. ആ, അപ്പം കേട്ടോ നമ്മളെ പൊക്കവട ഉണ്ടാക്കട്ടെ കേട്ടോ. ഇനി ഇതാ. അപ്പം ഇനി ഇതങ്ങനെ ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. ഷാന കഴിച്ചിട്ടില്ലത്.
ആളുണ്ട്, മെഷീനും ഉണ്ട്, തൂക്കാൻ എളുപ്പമാണ്.
അപ്പം അങ്ങനെ നമ്മുടെ കടലക്കറി ആയി. ഇതാ കേട്ടോ, കേബേജ് ഉപ്പേരി ആയി. ചോറാവണുള്ളൂ. മാങ്ങാ ചമ്മന്തി അതിന്റെ സ്പെഷ്യലാട്ടോ. അപ്പാക്കുള്ള നാരങ്ങ വെള്ളം, അത് ക്യാബേജ് പക്കോട. പത്തിരി ഉണ്ടാക്കില്ലേ? ആ, ഞാൻ അപ്പ വരും. ഇപ്പം കേട്ടോ പത്തിരി. ഓക്കെ, നമുക്കില്ല മുരിങ്ങ കറി അത്തായത്തിനുള്ളത് കേട്ടോ.
ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളെന്ന് പറഞ്ഞാൽ മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, പിന്നെ ഗ്രേപ്പ് ജ്യൂസ് എന്താ സ്കോഷ് ഉണ്ടായിരുന്നു കേട്ടോ കാക്കു കൊടുന്നത് ഓലെ കമ്പനീന്റെ അതുണ്ട്. പിന്നെ കാബേജ് പക്കോട ഉണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്. പിന്നെ ഉപ്പാക്ക് സ്പെഷ്യലായിട്ടുള്ളത് നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഉപ്പാക്ക് തണുപ്പില്ലാത്ത മാംഗോ ജ്യൂസും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
സ്വത്തുമണിയെ.
പെരീക്കും കേക്കൂലല്ലേ?
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഓളെ തിന്നാനേക്കാതും കൈ പിടിച്ച് വെക്കുകയാണ്.
അപ്പം അങ്ങനെ നിസ്കരിക്കാനൊക്കെ ആയിട്ട് ഞാനിങ്ങോട്ട് മേലെ കയറിയതാണ് കേട്ടോ. പിന്നെ എന്റെ കഥ പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒട്ടുമിക്ക പേർക്കും നമ്മളെ റമദാൻ ബ്ലോഗ് കാണുന്നവർക്ക് അറിയാം കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ എന്നെ കൊണ്ട് ഒന്നിനൊന്നും പറഞ്ഞാൽ ഒന്നിനും കഴിയൂല കേട്ടോ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ അല്ലല്ല പാപ്പ
പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഉയർത്തെഴുന്നേൽപ്പുള്ളൂ കേട്ടോ. ഞാൻ അത്രയും ക്ഷീണേക്കാരം സ്കൂളുള്ള ദിവസമാണെങ്കിൽ പറയും വേണ്ട. നോമ്പ് തുറക്കോളം മാഷാ ഞാൻ എല്ലാ പണിയെടുക്കും കേട്ടോ. എന്നെ കൊണ്ട് കഴിയണ പണിയൊക്കെ ഞാൻ എടുക്കും. നോമ്പ് തുറന്ന് കഴിഞ്ഞാലോ പിന്നെ വാത്തുക്കേ നോക്കണ്ട. എൻ്റെ ക്ഷീണമൊക്കെ മാറി എപ്പോഴാണോ എണീക്കണത്. അപ്പോൾ പിന്നെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴേലും എണീക്കണത്, അല്ലെങ്കിൽ ഇപ്പോഴും എണീക്കില്ല. ചിലപ്പോൾ പെലച്ചക്കൊക്കെ കയറാം അത്താഴത്തിന് എണീക്കുമ്പോഴൊക്കെ കഴിക്കാന്ന് പറഞ്ഞ് കിടക്കും കേട്ടോ. അങ്ങനത്തെ ടീംസാണ് ഞാൻ. അപ്പം എന്നെ ഇപ്പം അവിടുന്ന് വിളിച്ച് തൊയ്രം കെടുത്തണ്ട് കേട്ടോ, അമ്മച്ചി വാവ് എന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പം ഞാൻ പോട്ടെ, പോയിട്ട് ചായ കുടിക്കട്ടെ ആദ്യം.
അപ്പോൾ ഗൈസ്, ഇവർ ചായ കുടിക്കട്ടോ. ഇതുവരെ കാത്തുന്ന ഞങ്ങളാരായി?
പേപ്പറായി.
പേപ്പറല്ല, അതിലും വലിയ ഇതായി. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. എന്താണ്? പത്തിരി, അപ്പം, കടലക്കറി, മാങ്ങാ ചമ്മന്തി.
അതുണ്ടായിരുന്നോ?
അപ്പം ഇതാണ് കേട്ടോ എൻ്റെ അന്നത്തെ അത്തായം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.